ലൈവിൽ അനീഷ് ഫിലിം സ്റ്റാറായിട്ട് വിലസുവാണ്. അപ്പോൾ സാബുമാൻ പറയുന്നുണ്ട്, സുപ്രഭാതം ബിഗ് ബോസ് എന്നൊന്ന് പറയുമോ? സുപ്രഭാതം ബിഗ് ബോസ്, സുപ്രഭാതം. കേൾക്കുന്നുണ്ടോ ബിഗ് ബോസ്, കേൾക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ച് അവിടെ നിന്ന് സെൽഫി എടുക്കുന്നതായിട്ടൊക്കെ കാണിക്കുന്നു നൂറയായിട്ടും മറ്റു ചിലരുമായിട്ട്. എല്ലാവരുമായിട്ട് വളരെ ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു സൂപ്പർ സ്റ്റാർ തന്നെയാണ്. ആര് വന്ന് സെൽഫി ചോദിച്ചാലും സെൽഫി എടുക്കുന്നതിനൊരു മടിയും കാണിക്കുന്നില്ല. അതേസമയം അനുമോളെ എല്ലാവരും ഇട്ട് വട്ടം ചുറ്റിക്കുന്നുണ്ട്. അനുമോളെ ആരും കാണത്തില്ല എന്ന രൂപത്തിലല്ലേ. അപ്പോൾ അക്ബറും ആര്യനും അവളെ കണ്ടിട്ട് മൈൻഡ് ചെയ്യാതിരുന്ന് ചിരിക്കുന്നുണ്ട്. നീ നല്ലൊരു മോന്തയായിട്ട് വാ, അപ്പം നിന്നെ മൈൻഡ് ചെയ്യാന്നൊക്കെ ഇരുന്ന് പറയുന്നു. എന്തായാലും അനുമോൾ കുടിച്ചിരിക്കുന്ന മാജിക് ജ്യൂസിൻ്റെ പവർ എന്ന് പറഞ്ഞാൽ ഇൻവിസിബിൾ ആണ്. ആർക്കും അനുമോളുടെ മുഖത്ത് നോക്കി സംസാരിക്കാനോ ആശയവിനിമയം ചെയ്യാനോ പാടില്ല. അനുമോക്ക് പെട്ടെന്ന് കത്തുന്നില്ല, ആരും അവളുടെ മുഖത്ത് നോക്കി സംസാരിക്കുന്നേ ഇല്ല. ഞാനിവിടെ ഉണ്ട്, കിച്ചണിലെ ഡ്യൂട്ടിയെ പറ്റിയും അങ്ങനെ പലതും ചോദിക്കുന്നെങ്കിലും ആരും മൈൻഡ് ചെയ്യുന്നില്ല. അവൾക്ക് ചിരിയൊക്കെ വരുന്നുണ്ട്. ബെസ്റ്റ് ഫ്രണ്ട്സായ ആദിലയും നൂറയും പോലും മുഖത്ത് നോക്കി സംസാരിക്കുന്നില്ല. അപ്പം മുഖത്ത് അടിയൊക്കെ കൊടുത്തിട്ട് പറയുന്നത്, നീ എന്നോട് മിണ്ടാതിരിക്കത്തില്ല, മുഖത്ത് നോക്കി മിണ്ടടി മിണ്ടടി എന്നൊക്കെ പറയുന്നു അനുമോള്. എന്ത് പറഞ്ഞാലും അനീഷ് കൺസെഷൻ റൂമിൽ നിന്ന് ഇറങ്ങി വന്ന ആ ഒരു സ്വീകാര്യതയൊന്നും അനുമോൾക്ക് കിട്ടുന്നില്ല. അവൾ ഇൻവിസിബിൾ അല്ലേ.